നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ 2024 ഫെബ്രുവരി മാസം 15-ാം തീയതി വ്യാഴാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ, പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: പൊതു ഇടങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ ഇനി മുതൽ കടുത്ത നടപടി. മാലിന്യ സംസ്കരണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറ്റകൃത്യങ്ങൾക്ക് പരമാവധി ശിക്ഷ 50,000 രൂപ പിഴയും ഒരു വർഷം വരെ തടവും ലഭിക്കുന്നതായിരിക്കും. ഇതിനായി 2024 കേരള പഞ്ചായത്ത് രാജ് ഭേദഗതി, 2024 കേരള മുനിസിപ്പാലിറ്റി ഭേദഗതി ബില്ലുകൾ നിയമസഭ പാസാക്കി. മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ തദ്ദേശ സ്വയംഭരണ സ്ഥാപന സെക്രട്ടറിക്ക് ചുമത്താവുന്ന തത്സമയ പിഴത്തുക 5000 രൂപയാക്കി വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പിഴയടച്ചില്ലെങ്കിൽ പൊതുനികുതി കുടിശ്ശികയായിട്ട് കണക്കാക്കുന്നതായിരിക്കും. മാലിന്യം വേർതിരിച്ച് നിക്ഷേപിക്കാത്തവർക്കെതിരെ സെക്രട്ടറിക്ക് 1000 മുതൽ 10,000 രൂപ വരെ പിഴ ചുമത്താവുന്നതാണ്. കടകളിൽ നിന്നോ വാണിജ്യ സ്ഥാപനങ്ങളിൽ നിന്നുള്ളതോ ആയിട്ടുള്ള മാലിന്യം വലിച്ചെറിയുകയോ കത്തിക്കുകയോ ചെയ്താൽ 5000 രൂപ പിഴ ലഭിക്കുന്നതായിരിക്കും. റോഡ്, പൊതുസ്ഥലം, ജലാശയം, അഴുക്ക് ചാലുകൾ എന്നിവിടങ്ങളിലേക്ക് മലിനജലം ഒഴുക്കിയാലും 50,000 രൂപ വരെ പിഴ ഒടുക്കേണ്ടതായിട്ട് വരും. ജലാശയങ്ങൾ മലിനപ്പെടുത്തുന്നവർക്ക് 10,000 രൂപ മുതൽ 50,000 രൂപ വരെ പിഴയും 6 മാസം മുതൽ 1 വർഷം വരെ തടവും ലഭിക്കുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്തെ ആശാ വർക്കർമാരുടെ പ്രതിമാസ ഓണറേറിയം 1000 രൂപ വർദ്ധിപ്പിച്ച് 7000 രൂപയാക്കി ആരോഗ്യവകുപ്പ് ഉത്തരവിട്ടതായിട്ട് ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു. 2023 ഡിസംബർ മാസം മുതൽ പ്രാബല്യത്തിൽ വരത്തക്ക വിധത്തിലാണ് ഓണറേറിയം വർദ്ധിപ്പിച്ചിരിക്കുന്നത്. 2016-ന് മുൻപ് ആശാ വർക്കർമാരുടെ പ്രതിമാസ ഓണറേറിയം 1000 രൂപയായിരുന്നു. അതിനുശേഷം ഘട്ടം ഘട്ടമായിട്ടാണ് പ്രതിമാസ ഓണറേറിയം 6000 രൂപ വരെ വർദ്ധിപ്പിച്ചത്. ഇതിന് തുടർച്ചയായിട്ടാണ് വീണ്ടും 1000 രൂപ ഓണറേറിയം വർദ്ധിപ്പിച്ചത്. 14 ജില്ലകളിലായിട്ട് നിലവിൽ 21,371 പേർ ഗ്രാമപ്രദേശങ്ങളിലും 4205 പേർ നഗരപ്രദേശങ്ങളിലും 549 പേർ ട്രൈബൽ മേഖലയിലുമായിട്ട് ആകെ 26,125 ആശാ വർക്കർമാർ സേവനമനുഷ്ഠിക്കുന്നുണ്ട്. ഇവർക്കെല്ലാം തന്നെ ഈ വർധനവിന്റെ ഗുണഫലം ലഭിക്കുമെന്ന് മന്ത്രി വ്യക്തമാക്കി. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: പുരപ്പുറ സൗരോർജ്ജ പദ്ധതിക്ക് PM Suryaghar Muft Bijli Yojana എന്ന പദ്ധതിക്ക് തുടക്കമിട്ട പ്രധാനമന്ത്രി narendramodi. 1 കോടി കുടുംബങ്ങൾക്ക് പ്രതിമാസം 300 യൂണിറ്റ് വരെ വൈദ്യുതി സൗജന്യമായിട്ട് നൽകുന്നതാണ് പദ്ധതി. പദ്ധതിക്ക് 75,000 കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. കുടുംബാംഗങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് സബ്സിഡി നേരിട്ട് നൽകുന്ന പദ്ധതിയാണിത്. കുറഞ്ഞ പലിശ നിരക്കിൽ ബാങ്ക് വായ്പയാണ് മറ്റൊരു ആകർഷണം. പദ്ധതിയിൽ ചേരുവാനായിട്ട് www.pmsuryaghar.gov.in എന്ന വെബ്സൈറ്റിൽ അപേക്ഷിക്കുവാൻ സാധിക്കുന്നതാണ്. ഈ വെബ്സൈറ്റിൽ കയറി apply for roof top solar എന്നതിൽ ക്ലിക്ക് ചെയ്താണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. Mobile number, email, consumer number തുടങ്ങിയ വിവരങ്ങൾ നൽകിയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. കൺസ്യൂമർ നമ്പറും മൊബൈൽ നമ്പറും ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത് വേണം രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കുവാനായിട്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ് ഒരു പ്രാദേശിക വാർത്തയാണ്. കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചുകൊണ്ട് ആറാട്ട് ദിവസമായിട്ടുള്ള ഫെബ്രുവരി 20-ാം തീയതി ഏറ്റുമാനൂർ നഗരസഭാ പരിധിയിലെ എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അന്നേ ദിവസം മുൻ നിശ്ചയിച്ച പൊതുപരിപാടികൾക്കും പരീക്ഷകൾക്കും അവധി ബാധകമായിരിക്കില്ല. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ വാലന്റൈൻസ് ദിനത്തിൽ ഉപഭോക്താക്കൾക്ക് ആശ്വാസമായിട്ട് സ്വർണം വെള്ളി നിരക്കുകൾ പവന് 480 രൂപ കുറഞ്ഞ് ഈ വർഷത്തെ തന്നെ ഏറ്റവും കുറഞ്ഞ വിലയിൽ എത്തിയിരിക്കുകയാണ് ഇപ്പോൾ സ്വർണ്ണവില. ഇന്ന് ബുധനാഴ്ച ഫെബ്രുവരി 14-ാം തീയതി 1 ഗ്രാം 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 60 രൂപയും ഒരു പവൻ 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 480 രൂപയുമാണ് കുറഞ്ഞത്. 1 ഗ്രാം 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 5700 രൂപയിലും ഒരു പവൻ 22 ക്യാരറ്റിന് 45,600 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാ പൊതുജനങ്ങളുടെയും അറിവിലേക്കായിട്ട് ഈ അപ്ഡേറ്റ്സ് ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.